സങ്കീർത്തനം 20:6. തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് തൻ്റെ വലങ്കൈയുടെ രക്ഷാകരമായ വീര്യപ്രവൃത്തികളാൽ അവൻ ഉത്തരമരുളും. ദാവീദ് തൻ്റെ ദൈവത്തിൻ്റെ കരം തൻ്റെ ജീവിതത്തിൽ പല പ്രാവശ്യം പ്രവർത്തിച്ചത് അനുഭവിച്ചതാണ്. യുദ്ധത്തിന് പോകുന്നതിന് മുൻപ് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയായിട്ട് ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്നു. ദൈവമക്കൾ എത്ര വലിയ പ്രയാസങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വന്നാലും അവരുടെ വിടുതലിനായി ദൈവം ഇറങ്ങി വരും. തൻ്റെ വിശുദ്ധിയും മഹത്വവും നിറഞ്ഞു നിൽക്കുന്ന സ്വർഗാധി സ്വർഗത്തിൽ നിന്ന് തൻ്റെ ശക്തിയുടെ മഹത്വം തൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്തും. ദൈവം നമ്മുടെ വൈഷമ്യമേറിയ വിഷയങ്ങൾ നമ്മെ ഞെരുക്കുമ്പോൾ, പുറത്തു വരുവാൻ സാധിക്കാത്തതുപോലെ നാം കെട്ടപ്പെട്ടായിരിക്കുമ്പോൾ, സഹായത്തിന് ആരുമില്ലാത്തതുപോലെ നാം പകച്ചു നിൽക്കുമ്പോൾ ദൈവം നമ്മുടെ സഹായത്തിനായി ഇറങ്ങി വരും. തൻ്റെ വീര്യം പ്രവർത്തിക്കുന്ന വലം കൈ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ വീര്യം പ്രവർത്തിക്കുന്ന ശക്തിയുടെ മുൻപിൽ നിൽക്കുവാൻ സാധിക്കുന്ന മറ്റൊരു ശക്തിയുമില്ല. ആ സർവശക്തനായ ദൈവത്തിൻ്റെ രക്ഷിക്കുന്ന അത്ഭുത പ്രവർത്തികൾക്കായി, വീര്യപ്രവർത്തികൾക്കായി നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. അപ്പോസ്തല പ്രവർത്തികൾ 2:33. പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം പിതാവിനോട് വാങ്ങി നിങ്ങൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് പകർന്നു തന്നു. യേശു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം തൻ്റെ ജനത്തിന് യേശു പകർന്നു കൊടുത്തു. ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ശിഷ്യന്മാർ രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു. വളരെ വീര്യപ്രവൃത്തികൾ നടക്കുവാനിടയായി. ഇന്നും ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളിൽ നിലനിൽക്കുവാൻ സാധിക്കുന്നത് ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ്. യേശു തൻ്റെ ആത്മാവിൽ കൂടി ഇന്നും വീര്യം പ്രവർത്തിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള വീര്യപ്രവൃത്തികൾ ഇന്നും നടത്തി തരുവാൻ ശക്തനായ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി അങ്ങ് വീര്യം പ്രവർത്തിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.